ഭാരതീയ സമ്മാൻ അവാർഡ് സെലക്ട് ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞൊരു പേരാണ് താങ്കളുടെ പേര്.
Mr. Siddharth Balachandran from UAE.
I'm blessed to be Indian, even more blessed to be a Malayali.
ആളുകൾ അൺലിമിറ്റഡ് മണി കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യമാണ് ദുബായ്.
നിങ്ങൾക്ക് പോയി യൂസുഫ് അലിയുടെ അടുത്ത് ചോദിക്കാൻ പറ്റുമോ, എനിക്ക് ഒരു ഷെയർ ഒന്ന് തരൂ? Where can I find permanence എന്ന ഒരു സെർച്ച് ആയിരുന്നു എന്റെ. പെർമനൻസിൽ നിന്നാണ് നമുക്ക് വെൽത്ത് കിട്ടുന്നത്.
ഇന്ത്യ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ക്ലബ്ബായത്, അതും ദുബായ്.
ഒരു ഇന്ത്യയുടെ ഒരു പര്യായം,
അതിന്റെ ഇന്ത്യയുടെ പര്യായം, ഇന്ത്യയുടെ ഒരു ഐക്കണാണ് ഇത് കാണുന്നത്.
ഒരു മലയാളി എന്ന് പറയുന്നത് is not meant to survive. A Malayali is meant to thrive and also make other people thrive.
Welcome to Coffee with ലൂക്കിൽ ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരുപക്ഷെ അസാധാരണമായ എന്ത് റിസ്ക് എടുക്കാൻ കഴിവുള്ള സുന്ദരനായ ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തെ കണ്ടാൽ ഒരു വിദേശിയെ പോലെ ഇരിക്കുമെങ്കിലും നമ്മുടെ സ്വന്തം നാട്ടിലെ കൊച്ചിക്കാരനായ മലയാളിയായ ഒരുപക്ഷെ എല്ലാ മലയാളത്തെ സ്വഭാവങ്ങളുമുള്ള ഒരു യുവാവ് 2002-ൽ ദുബൈയിലേക്ക് വരികയാണ്. പക്ഷേ എന്ത് റിസ്ക് എടുക്കാനുള്ള തന്റെ ഇടം തന്നെ കൊണ്ടെത്തിച്ചത് NSEയിലെ വ്യക്തിഗത ഷെയറുകളുടെ ഏറ്റവും വലിയ ഉടമ, അതുപോലെ തന്നെ ബോംബെ എക്സ്ചേഞ്ചിലും അവിടെയും പിന്നെ ഡസണിലധികം കമ്പനികളുടെ ഷെയർ മാർക്കറ്റിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം വളരെ വലുതാണ്. Sir, welcome to Coffee with Luke.
Thank you, thank you, pleasure to see you.
മലയാളികൾ ഒരുപക്ഷെ ഈ പേര് ഭാരതീയ സമ്മാൻ അവാർഡ് സെലക്ട് ചെയ്യപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞൊരു പേരാണ് താങ്കളുടെ പേര്. ആരാണ് ഈ യങ് ഹാൻസം ഗൈ? നോക്കിയാൽ മതി, റിസർച്ചിൽ എല്ലായിടത്തും കണ്ടത്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ ഒരു എൻക്വയറി, ആരാണ്, എന്താണ് ഈ അസാധാരണത്തിന്റെ പിന്നിലുള്ള കാര്യം? ധാരാളം ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ, അവരുടെ ബ്രീഡ് ഗുണം വളരെ കൂടുതലാണ്. എവിടെ ചെന്നാലും മെഡിക്കലാണെങ്കിൽ ഏറ്റവും നല്ല ഡോക്ടേഴ്സ് ഇന്ത്യൻ ഡോക്ടേഴ്സ്. ഏത് രാജ്യത്ത് പോയാലും, ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ എമിറേറ്റ്സ് ഹില്ലിൽ പോയപ്പോൾ അവിടെ നല്ലൊരു ശതമാനം മലയാളികളാണ്. ഇന്ത്യൻ ബിസിനസ്സുകാർ നയിക്കുന്ന ഈ രാജ്യത്തെ അല്ലെങ്കിൽ പല രാജ്യങ്ങളും ഇന്ത്യൻ ബിസിനസ്സുകാരുടെ റോള് വലുതാണ്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എനിക്കൊരു കാര്യമുള്ളൂ പറയാൻ, അതായത് I am blessed to be Indian, I am even more blessed to be a Malayali. പക്ഷേ എന്റെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് വെച്ചാൽ to be an Indian and a Malayali in Dubai. ഈ ഒരു സംഗമം unparalleled in terms of achievement ആവട്ടെ,
exactly.
ഇമ്പാക്റ്റ് ആവട്ടെ, ഇൻറ്റൻഷൻ, അതായത് നമ്മുടെ, എനിക്ക് തോന്നുന്നത്, ഞാൻ ഒബ്വിയസ്ലി ബയസ്ഡ് ആയിരിക്കാം, പക്ഷേ എവറി ഇന്ത്യൻ തികച്ചും, if you want to extend that, every Malayali, every person from the great state of Kerala starts off with a good intention. അപ്പോൾ ആ സ്പാർക്കാണ് എനിക്ക് തോന്നുന്നത് ഏത് രാജ്യത്തിൽ പോയാലും.
പക്ഷേ you born and raised in Kerala.
In Kerala.
Malayalam സ്കൂളിൽ പഠിച്ചു അല്ലേ? കോളേജിൽ പഠിച്ചു, ചെന്നൈയിൽ പോയി ജോലി ചെയ്തു. പക്ഷേ പിന്നെ ദുബൈയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങേ പിടിച്ചാൽ കിട്ടാത്ത തരത്തിലേക്ക് ഒരു എക്സലൻറ്റ് റോളിലേക്ക് വരികയാണ്.
ഒരു ചെറിയൊരു തിരുത്തൽ, ഞാൻ ഒരു ട്രൂ സൗത്ത് ഇന്ത്യൻ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ജനനം തിരുവനന്തപുരം, സ്കൂളിൻ്റെ പഠിത്തം ആദ്യകാലത്തിൽ ചെന്നൈ, പിന്നെ formative years in Kochi, Ernakulam, Chinmaya Vidyalaya എന്ന് പറഞ്ഞൊരു വളരെ നല്ല school.
അതെ അതെ
I was lucky to study there. അത് കഴിഞ്ഞിട്ട് മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ എഞ്ചിനീയറിംഗ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഹൈദരാബാദിൽ MBA ചെയ്തു. ഒരു MBA IIFT ചെയ്തു. അപ്പോൾ പിന്നെ തിരിച്ച് ജോലി ചെയ്യുന്നത് ചെന്നൈയിൽ. സോ I think I probably covered the entire South India. എനിക്ക് തോന്നുന്നത്, I think ഈ കേരളത്തിൻ്റെ ആ ഫൗണ്ടേഷൻ എനിക്ക് നൽകിയ, കേരളം എനിക്ക് നൽകിയ ഒരു ഫൗണ്ടേഷൻ,
എക്സ്പീരിയൻസ്,
പേഴ്സണാലിറ്റി മോൾഡിങ് എന്ന് എന്ത് വേണമെങ്കിലും പറയാം, നമ്മുടെ ഒരു അടിത്തറ അല്ലേ?
യെസ്, അതെ. You can serve, എവിടെയും സർവൈവ് ചെയ്യാൻ പറ്റുന്ന.
ആൻഡ് എവിടെയും ത്രൈവ് ചെയ്യാൻ പറ്റും.
എക്സാക്ട്ലി.
സർവൈവൽ അല്ലല്ലോ നമ്മുടെ ഒരു മലയാളി എന്ന് പറയുന്നത് is not meant to survive. I think Malayali is meant to thrive and also make other people thrive. അത് കാരണമായിരിക്കാം ദുബായിൽ ഇത്രയും ഒരു സക്സസ് റേഷ്യോ നോക്കിയാൽ I think മലയാളികളായിരിക്കും ഏറ്റവും നമ്പർ 1.
അതെ. ഈ ടോക്ക് ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏതെങ്കിലും തരത്തിൽ നമ്മൾ എന്തെങ്കിലും വ്യക്തികളിലേക്ക് പോവുകയല്ല, വ്യക്തികളുടെ അനുഭവങ്ങൾ ആളുകളെ ജീവിപ്പിക്കും, അവരെ ചലിപ്പിക്കും, അവരത് കുതിപ്പിക്കും.
Siddharth അദ്ദേഹം he looks very young, young തന്നെയാണ്, എന്നേക്കാൾ ഇളയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന്. വയസ്സ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരു ത്രൈവിനെ പറ്റി പറയുക, ശ്രദ്ധിക്കൂ, vision is a specific goal. അദ്ദേഹം പറഞ്ഞു കാര്യം, ഞങ്ങളെ മോൾഡ് ചെയ്ത്, ഞാൻ പല രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്, ധാരാളം ചെറുപ്പക്കാരെ നമ്മൾ ഷെയ്പ്പാക്കുന്നുണ്ട്, അവരെ ചലഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നോർത്തും സൗത്തിനും ദുബായ് എന്ന് പറയുന്നത് ഒരു ആഗോള തലത്തിലുള്ളൊരു ഹബ്ബാണ്, ഒരു ഫ്ലോട്ടിംഗ് ക്രൗഡ് അല്ലേ? ആളുകൾ അൺലിമിറ്റഡ് മണി കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വില്ലായ്ക്കൊക്കെ നമുക്ക് അൺബിലീവബിൾ, പറഞ്ഞാൽ പറ്റാത്ത അല്ലേ, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു ലോകത്തെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യമാണ് ദുബായ്. പക്ഷെ അവിടെ അതിനെയൊക്കെ വെല്ലുന്ന ഓവർകം ചെയ്യുന്ന അസാധാരണ കഴിവ് കൊണ്ട് റിസ്ക് എടുക്കാനല്ല, സ്റ്റോക്കിൽ എല്ലാവരും സ്റ്റോക്ക് സ്റ്റോക്ക് എന്ന് പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലും അദ്ദേഹത്തിൻ്റെ നാമധേയം ആളുകൾ സൂക്ഷ്മതയോടെ വീക്ഷിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്? സ്റ്റോക്കിനെ പറ്റി നമ്മുടെ ആളുകൾക്ക് എന്ത് അവയർനെസ് ഉണ്ട്?
ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നത് ഒരു സിംഗുലർ ഇമോഷൻ ഒരാളുടെ മനസ്സിൽ വരുന്നത് when stock market is mentioned is fear.
Fear.
അതായത് അയ്യോ അതൊന്നും എനിക്ക് വേണ്ട എന്നൊരു ഫസ്റ്റ്. പക്ഷെ ഞാൻ പറയുന്നത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് it's merely A platform. നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലൂക്കിന് you want to start a business. Now you want to start a supermarket, and നിങ്ങൾ obviously Lulu is probably one of the world's best
World's best, yeah.
institutions in that regard. പക്ഷേ നിങ്ങൾക്ക് പോയി യൂസുഫ് അലിയുടെ അടുത്ത് ചോദിക്കാൻ പറ്റുമോ, എനിക്ക് ഒരു ഷെയർ ഒന്ന് തരുമോ? സ്റ്റോക്ക് മാർക്കറ്റിന്റെ റോളേ അതാണ്. അതായത് നമ്മളെപ്പോലെ സാധാരണക്കാര് ഒരു വേൾഡ് ക്ലാസ് കമ്പനിയിൽ ഒരു ഷെയർ ഹോൾഡർ ആകാൻ ഒരു സന്ദർഭം തരുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ് സ്റ്റോക്ക് മാർക്കറ്റ്. അപ്പോൾ അതിൽ ആൾക്കാർ ആ ഒരു അടിത്തറ, അതായത് ആ ഐഡിയൽ മനസ്സിലാക്കാതെ ആദ്യം അവരുടെ മനസ്സിൽ വരുന്നത് വേണ്ട. അപ്പോൾ ആ നെഗറ്റീവ് തോട്ട് വെച്ച് നിങ്ങൾ ഒരു സ്ഥാപനത്തെ കണ്ട, obviously I don't think success is ever going to come your way. On the other hand, if you have, for example, ഇപ്പോൾ Lulu is now listed.
For the
Aster is now. അപ്പൊ ഇവരൊക്കെ they have succeeded. ഒരു വിഷണറി ബിസിനസ്മെൻ ആണ് ഇവരെല്ലാവരും.
അല്ല.
They have succeeded in building a world enterprise.
അല്ല, എനിക്ക് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, when you are identified the stock area that is your platform, when you identified that?
So എൻ്റെ ആൾക്കാർ അറിയുന്ന എൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്, കുറേ ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ സംസാരിച്ചാൽ പിന്നെ നിങ്ങൾ 2-3 ദിവസം എടുക്കേണ്ടി വരും.
Yeah, that's yeah.
അപ്പൊ ഈ one of my successes is identifying that the Bombay Stock Exchange is a good company. Now, എൻ്റെ philosophy were very simple. Investing എന്ന് പറഞ്ഞാൽ എന്താ? അതായത് investing is not about money. എൻ്റെ ഒരു
That's a decision. Right time decision is important.
എൻ്റെ ഒരു Correct, പക്ഷേ it is not about money. Investment is about wealth. ഈ മണി ആൻഡ് വെൽത്ത് ഇൻ തമ്മിൽ രണ്ട് വേർഡ്സ് ആണ്. Probably to certain people it means the same thing. പക്ഷെ കുറച്ചൊരു ആഴത്തിൽ എക്സാമിൻ ചെയ്ത, wealth is something that is permanent, money comes and goes എന്നൊരു കോൺസെപ്റ്റ് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാം.
Yes.
Now, what is permanent? ആ വെൽത്തിന്റെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഹൈപ്പത്തസൈസ് ചെയ്തിട്ട് കണക്ട് ചെയ്യണം to something that is permanent, because wealth cannot come from something that is temporary.
That means, we have to, first of all, we have to examine the market, right?
Correct.
Then,
And you have to examine. So what I did, I will tell you. അപ്പോൾ ഞാൻ where can I find permanence എന്ന ഒരു സെർച്ച് ആയിരുന്നു എൻ്റെ, because I realize that very early on, പെർമനൻസിൽ നിന്നാണ് നമുക്ക് വെൽത്ത് കിട്ടുന്നത്.
So 2002 എന്ന് പറയുമ്പോൾ ഹോൾ ഒരു എത്ര വയസ്സുണ്ട്? 30,
2002, <laughs> I was 26.
26. ആ 26-ലാണ്. അപ്പം അന്ന് ഇവിടെ ജോലി തേടി വരുമ്പോൾ എന്ത് ജോലിയിലാണ് വരുന്നത് ആദ്യം?
So എൻ്റെ first job was as a consultant in Dun and Bradstreet in Chennai.
Okay.
അതായത് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് അവർ പ്ലേസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ജോലിയാണ് ക്യാമ്പസ് പ്ലേസ്മെന്റിൽ. I was there for 3 years, 4 years. I did reasonably well, quite well actually. അപ്പോൾ ആ കോൺഫിഡൻസ് എടുത്തിട്ട് ഇവിടെ വന്നു. ഇവിടെ ബിൽഡിംഗ് മെറ്റീരിയൽ ട്രേഡിംഗ് അന്ന് വലിയ ബൂമിംഗ് ആയിരുന്നു.
വലിയ ബൂമിങ് ആയിരുന്നു.
So I, with lot of well wishers who supported me, I started a trading company in Jebel Ali.
Jebel Ali.
അപ്പം അന്ന്
അന്ന് ആദ്യം എത്ര സാലറി കിട്ടിക്കൊണ്ടിരുന്നത്?
So I think
20. That's not bad.
20,000 dirhams was It was very good.
Very good that time, yeah.
<laughs> It was very good because I was ഇന്ത്യയിലും ഞാൻ 2002-ൽ ഇന്ത്യയിൽ നിന്ന് വരുമ്പോൾ ഇന്ത്യയുടെ സാലറീസ് മാറിയിരുന്നു. So I think that sort of
ഇതിനിടയ്ക്ക് ചോദ്യം ചോദിക്കട്ടെ. ഒരു പക്ഷേ യങ്സ്റ്റേഴ്സ് ചിലപ്പം ചിന്തിക്കുന്നൊരു കാര്യം, ഇദ്ദേഹം ഒരു പക്ഷേ ഇദ്ദേഹത്തിന് നല്ല ബാക്ക്ഗ്രൗണ്ട് കിട്ടിക്കാണും, പേരൻസ് വെരി എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, you looks a very handsome, എന്ന് വെച്ചാൽ നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ രീതികളൊക്കെ ഈ സിദ്ധാർത്ഥ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അതിനകത്തൊരു ഗുമ്മുണ്ട്. സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആദ്യം നോക്കുമ്പോൾ അതിനകത്തൊക്കെ ഒരു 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 10 ഒരു 100 കിലോ വെയിറ്റ് ഉണ്ട്. പക്ഷേ ഈ 100 കിലോ വെയിറ്റുമായിട്ട് ആ പേരിലുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു നല്ല വിഷണറി ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ എന്നെ അതിശയിപ്പിച്ചത് 2006-ൽ ഇന്ത്യ ക്ലബ്ബ് എന്നത് വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ക്ലബ്ബായത്, അതും ദുബൈയിൽ. അതിന്റെ ഇന്ത്യയുടെ പര്യായം, ഇന്ത്യയുടെ ഒരു ഐക്കണാണ് ഈ സംഭവം.
ഒരു ഇന്ത്യയുടെ ഒരു പര്യായം.
അവിടെ ഇത്രയും വലിയ ബിസിനസ് ഐക്കൺസ് ഉള്ള സ്ഥാനത്ത് ഏറ്റവും യങ്ങസ്റ്റ് വൈസ് ചെയർമാനാകിയ, 2010-ൽ ചെയർമാനാകിയ, അത് തന്നെ നോട്ടീസ് ചെയ്യപ്പെട്ടു. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ your wealth is very, ആ സ്കെയിലങ്ങ് വളർന്നു കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഒരിക്കലും അങ്ങേക്ക് ഈ സ്റ്റാൻഡിലേക്ക് വരാൻ പറ്റത്തില്ല. കാരണം കോമ്പറ്റീറ്റീവ് അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ആളുകളാണ്.
Correct.
ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യങ്സ്റ്റേഴ്സ്, നിങ്ങളിത് പക്ഷേ സീരിയസ് ആയിട്ട് വാച്ച് ചെയ്യുമ്പോൾ സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ എന്ന് പറയുന്നത് ഹാർഡ് വർക്കിംഗ് ബോയ് ആയിരുന്നു. ഇവിടെ വരുമ്പോൾ ട്രേഡിങ്ങിൽ കൺസൾട്ടൻ്റ് ആയിട്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സാലറിയോ അദ്ദേഹത്തിൻ്റെ ഇൻകമോ ഒന്നും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ എന്നതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ശ്രദ്ധിക്കൂ, ഇന്ത്യയിൽ അദ്ദേഹത്തെ ഏറ്റവും വലിയ പ്രഥമ അവാർഡ് ഇന്ത്യ മഹാരാജ്യം തിരഞ്ഞെടുക്കുമ്പോൾ അതൊരു ഭാഗത്ത് ലീഡർഷിപ്പ് നിൽക്കുന്നെങ്കിലും നിരവധി ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയം വലിയ കമ്പാഷനേറ്റ് ഹൃദയമുള്ള ഒരു നല്ല ലീഡറാണ്. Without leadership people will perish എന്നാണ്. നല്ല ലീഡർഷിപ്പ് ഇല്ലെങ്കിൽ ആളുകൾ നഷ്ടപ്പെട്ടു പോകും. ഒരുപക്ഷെ ഒരു ലീഡറാണ്. അത് മാത്രമല്ല, തൻ്റെ കമ്പാഷനേറ്റ് പ്രോജക്റ്റ് ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങൾ ഒപ്പുന്നതാണ്. അദ്ദേഹം ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ വായിച്ചപ്പം അൺബിലീവബിൾ. ഞാൻ അയച്ചു തന്ന സെക്രട്ടറിയോട് ഞാൻ ഇങ്ങനെ എഴുതി, അൺബിലീവബിൾ. അപ്പോൾ ഇതിത്രയൊക്കെ നിങ്ങൾ ചാരിറ്റിയൊക്കെ ചെയ്യാൻ ഈ പണപ്പെരുപ്പം കൊണ്ടാണോ ചാരിറ്റി ചെയ്യുന്ന സ്ഥാനത്തിന് വേണ്ടിയാണോ? അങ്ങനെ ലോ പ്രൊഫൈൽ, അങ്ങേക്ക് ഇങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ഒരു മലയാളിയുടെ ചില ഷോ ഓഫ് സ്വഭാവങ്ങളൊന്നും അങ്ങേക്കില്ല.
I'd like to think so.
Yes, അത് ഒരു പക്ഷേ ഇന്നത്തെ പുറം ലോകത്ത് പഠിച്ച കുട്ടികളെല്ലാം അങ്ങനെ ഒരു പക്ഷേ അവരുടെ രീതികളൊക്കെ നമുക്കറിയാം.
Maybe not കേട്ടോ. എനിക്ക് സോ ഞാൻ ഈ എനിക്ക് വളരെ അധികം മനസ്സിലായ ഒരു കാര്യം, വളരെ നേരത്തെ ദൈവത്തിൻ്റെ ഒരു കാരുണ്യമായിരിക്കാം, മനസ്സിൽ വന്ന ഒരു കാര്യം, ഈ generating wealth is not the only answer.
For wealth to compound, ആ ഒരു ഇൻടാഞ്ചിബിൾ സൈക്കിളിൽ നമ്മൾ പോകണം. അതായത് ജനറേഷൻ, ഡിസെമിനേഷൻ, തിരിച്ച് generation. So it is a ഒരു ലൂപ്പ്, ഒരു പോസിറ്റീവ് ലൂപ്പാണിത്.
Sir, അതെ.
ആ ഒരു ലൂപ്പ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തില്ലെങ്കിൽ that is when ആ പെർമനൻസ് ഇല്ലാത്ത ഒരു സാഹചര്യം വരുന്നത്. അതായത് ഞാൻ എപ്പോഴും ആ പെർമനൻസ് നോക്കിക്കൊണ്ടിരിക്കുക. എനിക്ക് ആ വേർഡ് വളരെ അധികം എന്താ പറയുന്ന ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നെ. നമ്മൾ എന്ത് ചെയ്താലും impact should be permanent. The effect of that impact also should be permanent. എന്നാലേ ആ ഒരു ഗുഡ് വില്ലും എന്താ പറയുക ഒരു feedback will give you energy to start the whole process again. There is no one formula for this. നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. Life is, wealth is about doing the same thing over and over and over again.
Yeah. But you are a hard working person. പക്ഷേ അതോടൊപ്പം തന്നെ കമ്പാഷനേറ്റ് ആയിട്ടുള്ള നല്ല ഹൃദയം. ഇപ്പം ഞാൻ നിരവധി ഫൗണ്ടേഷനുകൾ, എന്തിനു വേണം, വനം സംരക്ഷണം മുതൽ പിന്നെ വൈൽഡ് ലൈഫ്, ആനകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പിന്നെ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി, പിന്നെ സ്ത്രീകളെ എംപവർ ചെയ്യുന്നതിന് വേണ്ടി, എണ്ണിയാ തീരാത്ത തരത്തിൽ, അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല വിവിധ സ്റ്റേറ്റുകളിലും, അതുപോലെ റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൈനോറിറ്റി വിഷയങ്ങളിലും അനന്തമായ ഏരിയകളിൽ ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങയുടെ കയ്യൊപ്പും അല്ലെങ്കിൽ അങ്ങയുടെ കരുതലും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിലൊക്കെ അതിനൊക്കെ ഒരു ആരെങ്കിലും ഒരു എക്സാമ്പിൾ വീട്ടിലോ അല്ലെങ്കിൽ കണ്ട് പഠിച്ച ചില രീതികളാണ്. ഇന്ന് ധാരാളം ആളുകളുണ്ടല്ലോ കണ്ടമാനം പണം ഉണ്ടാക്കി, നമുക്കറിയത്തില്ല നമ്മുടെ life it's a short life, നാളെ ഉണ്ടോ നമുക്കറിയില്ല.
പിന്നെ
കോവിഡ് നമ്മൾ കണ്ടതാണ്, വലിയ വലിയ ഞാൻ കണ്ടതാണ് ഏറ്റവും വലിയ ധനികനായ ന്യൂയോർക്ക് മാൻഹാട്ടനിലൊക്കെ വലിയ വലിയ ഇതിൽ താമസിച്ച ആളുകളൊക്കെ കോവിഡ് മരിച്ചു കിടന്നിട്ട് എടുക്കാൻ ആളില്ലായിരുന്നു. മില്യൺസിനും billions owners. So life is അത്രയേ ഉള്ളൂ. പക്ഷെ അവിടെയാണ് നമുക്ക് ലഭിച്ച ആദ്യം മുതൽ തന്നെ താങ്കൾ എന്ത് ചെയ്യുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്.
പിന്നെ പിന്നെ right.
You are storing and also stock ചെയ്യുന്നുണ്ട്, അതേസമയം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് പുതിയ തലമുറ ചിന്തിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ആരാണ് നിങ്ങൾ, നിങ്ങൾ എന്തിനാണ്? ഞാനിപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു സീരിയസ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, what's your purpose in your life?
My purpose in life is to make an impact. And I believe that ഈ പേർപ്പസ് ഞാൻ അച്ചീവ് ചെയ്യാൻ ഒരു അംശം പോലും അച്ചീവ് ചെയ്യാൻ ഒരു സാഹചര്യം വന്നാൽ അതിൻ്റെ reason will be because I am detached. Now, you asked a very pertinent question.
Why did I start that cycle of most people I've heard, first half of their life അവർ സമ്പാദിക്കും, പിന്നെ ഒരു 60 65 കഴിയുമ്പോൾ അവർ തിരിച്ചു കൊടുക്കാം, Giving back to society.
തീർന്നു. അതെ. യാ.
അത് ഞാൻ തികച്ചും നിഷേധിക്കുന്നു. ഈ ഗിവിങ് ബാക്ക് ടു സൊസൈറ്റി എന്ന് പറയുന്നത്, അതും നിങ്ങളുടെ എന്താ പറയുന്ന ഈവനിങ് ഓഫ് your life എത്തുമ്പോൾ നിങ്ങൾ സൊസൈറ്റിക്ക് ഫേവർ ഒന്നുമല്ല ചെയ്യുന്നത്.
അതെ
നമ്മൾ ഇവിടെ ഉള്ളത് it's because society did us a favour.
അതെ.
So right from day one ആ ഒരു കോൺസെപ്റ്റ് നിലവിലാക്കണം. അതായത് you are not away from society, you are not isolated from society. For you not to do this right from day one. അപ്പോൾ അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
അല്ല, അതിനകത്ത് അങ്ങ് ഒരു മനുഷ്യസ്നേഹി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞത് ഞാൻ ധാരാളം ആളുകളെ, പല പ്രൊഫൈലുള്ള ആളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരും ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞിട്ടില്ല. അതായത് അതിന് നമ്മുടെ ഈ ക്രൈസ്തവ വേദപുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നിന്റെ യൗവനകാലത്ത് നിന്റെ ദൈവത്തെ നീ ഓർക്കണം. നീ പല്ലൊക്കെ കൊഴിഞ്ഞിട്ടല്ല നന്നാവാൻ ജീവിക്കേണ്ടത്.
കറക്റ്റ്.
ഇപ്പം ചില ആളുകൾ ഈ പറഞ്ഞോളം ജോലിയൊക്കെ ചെയ്ത് അധ്വാനിച്ച് എല്ലാം തളർന്ന് അസുഖമൊക്കെ വരുമ്പം കുറച്ച് ദാനം കൊടുക്കുന്നു.
<laughs> അതാണ് മിക്കവാറും ഒരു
അതാണ് മിക്കവരും ചെയ്യുന്നത്. പക്ഷേ എന്ത് ചെയ്യും, ഇത് അനുഭവിക്കാൻ യോഗവുമില്ല.
correct.
ഇതെല്ലാം സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കുക. ഇതൊരു വലിയ തിരിച്ചറിവാണ്. നാം ബീച്ച് ഓക്കെ ആൻസർ ചെയ്തിട്ടില്ല your purpose in your life എന്നുള്ളത്.
So I think my purpose in life is to make an impact, a positive impact on society, right from day one. And I believe that I will be able to do that only by being detached. അപ്പോൾ ഈ ഉണ്ടാക്കലും കൊടുക്കലും അതിൻ്റെ ഒരു എഫേർട്ടാണ്. അതായത് ഈ ഡിറ്റാച്ച്മെന്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അറ്റാച്ച്മെന്റ് വരും, അല്ലേ? പക്ഷെ അത്
ആൻഡ് ഓൾസോ നമ്മൾ മാത്രമല്ല, അതോടൊപ്പം നമ്മൾ ഹമ്പിളാവുകയും ചെയ്യുക, അല്ലേ? ഭാരം കൂടുന്തോറും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വെയിറ്റ് കുറയുക.
കൊടുക്കുമ്പോൾ absolutely, absolutely,
സാധാരണ ആളുകൾ ഇപ്പം നമ്മൾ ഒന്നുമില്ലാത്ത ആളുകൾ അവർ വലിയ ഷോപ്പ് കാണിക്കുമ്പോൾ ഉള്ളവരൊക്കെ മിണ്ടാൻ നടക്കുന്നത്, they are not caring.
absolutely, absolutely
അപ്പം മലയാളിയുടെ ഏറ്റവും വലിയ പരാജയം അതാണ്.
correct.
ചെറിയതിൽ അവരെന്ത് ചെയ്യും, വലിയ കാടടച്ച് വലിയ കാണിക്കും, പക്ഷെ ഒന്നും കാണില്ല.
<laughs> Yes, absolutely, absolutely.
Am I right? ആ, ഇത് ഒരു ചിന്തയാണ്. ഞാനീ പറയുന്ന ഇപ്പോഴത്തെ പുതിയ ജനറേഷനിലെ ലോകം നന്നായി കണ്ട് ഏത് രാജ്യത്തും അദ്ദേഹം ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം കാണുന്ന ആളുകളൊക്കെ സാധാരണക്കാരല്ല, ഏറ്റവും വലിയ ആളുകളാണ്. പക്ഷെ ശ്രദ്ധിക്കൂ, ഈ നമുക്ക് ഈ ലോകം, ഈ വലിയ ഈ ഈശ്വര അധീനം ചില ഭാഗ്യമാണല്ലേ. ചിലർക്ക് അധ്വാനിച്ചിട്ടും കിട്ടാറില്ല, എന്നാൽ ചില ആളുകൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് പലതും ലഭിക്കുന്നു. അതിന് അവരുടെ മനസ്സിൻ്റെ ഒരു ക്ലാരിറ്റിയും ഉണ്ട്, അല്ലേ?
പിന്നെ അത് സോ എനിക്കതിലൊരു കോൺസെപ്റ്റ് ഉണ്ട്.
അത് ബിലീവ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതിനെപ്പറ്റി ആലോചിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. സോ നമ്മൾ എന്തും ഒരു എഫേർട്ടോടെ നമ്മൾ അത് പെർസ്യൂ ചെയ്താൽ കിട്ടിയെന്ന് വരില്ല. ഓൺ the other hand, നിങ്ങളൊരു എക്സലൻറ്റ് ഹ്യൂമൻ ബീയിങ് ആവണമെങ്കിൽ you don't need to keep that goal and then do certain things. You do certain things, automatically the goal will come എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അല്ല, പക്ഷേ അങ്ങയുടെ വിഷൻ എൻലാർജ് ചെയ്തു, അതിൽ എക്സലൻ്റ് ആയെന്ന് ഞാൻ പറയും. അപ്പം ഞാൻ അങ്ങനെ പറ്റി പഠിച്ചപ്പോൾ കണ്ടൊന്ന്, you have a good vision. നമ്മളെപ്പോഴും vision is a specific goal or a direction അല്ലേ? അത് പലപ്പോഴും നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് എന്നാ. ചിലപ്പോൾ റോൾ മോഡൽ ആരാ? റോൾ മോഡൽ ആരാ? ആരെങ്കിലും ഉണ്ടോ അങ്ങനെ?
ഇത് ഞാൻ പലപ്പോഴും I thought about this, ആരാണ് ഒരു സോ I believe that എൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്, എനിക്ക് കുറേ വീക്ക്നെസ്സസ് ഉണ്ട്, പക്ഷെ എൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ I try to learn from each and every person that I meet, even from you. When I go away from this, my effort is to നിങ്ങളുടെ ഒരു പോസിറ്റീവ് ആസ്പെക്ട് എന്താണ് അത് കണ്ടുപിടിക്കാൻ. Number one, I may not be able to, പക്ഷെ അത് കണ്ടുപിടിച്ചാൽ I learn from you. So ആ ക്വസ്റ്റ്യൻ ആൻസർ എനിക്ക് ഒന്നേ ഉള്ളൂ. പല ഗുരുക്കളാണ് എനിക്കുള്ളത്. In fact, I think every person I have interacted with is my guru, അല്ലേ? അപ്പോൾ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു concept. I don't think any human being has only one or two or three or four role. I think ഓരോ ആളുടെ കയ്യിലും ഒരു treasure trove of habits, good and bad. അതിൽ നമ്മൾ നമ്മുടെ ചാലഞ്ച് എന്താ വെച്ചാൽ അതിൽ നിന്ന് നമ്മൾ ഗുഡ് എടുക്കുക, നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുക. സോ നമ്മൾ ഒരു സ്പോഞ്ച് പോലെയാ ഈച്ച് ഓഫ് അസ്, നമ്മുടെ mind. So we try to take the water without actually increasing the weight of the sponge.
Exactly, yeah.
So that is my philosophy when it comes to self improvement. അതായത് ഒരു പെർട്ടിക്കുലർ റോൾ മോഡൽ എനിക്ക് തോന്നുന്നത് is restrictive.
എന്ന് പറയാം.
അതായത് നമ്മൾ എത്ര ആൾക്കാരുടെ കയ്യിൽ നിന്ന് പഠിക്കും, അപ്പോൾ അവരെല്ലാവരും ഗുരുസ്ഥാനം എടുക്കും, റോൾ മോഡൽസ് ആവും.
പക്ഷെ അദ്ദേഹം ഒരു പറഞ്ഞ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. സാധാരണ ഞങ്ങൾ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ കോഫി വിത്ത് ലൂക്കിൽ എന്താണ് അവിടെ നടക്കുന്നത്, എന്താണ് ജീവിത രീതി എന്നൊരു കാണിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു എക്സാമ്പിൾ, എൻ്റെ ഓഫീസിൽ ഇപ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി മിസ്റ്റർ രാജൻ is with ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. അദ്ദേഹം ഇന്ന് രാവിലെ അദ്ദേഹത്തോട് സംസാരിക്കുമ്പം ആ ഒരു സെക്രട്ടറി തന്നെ ഏത് തരത്തിലാണ് മോൾഡ് ചെയ്യപ്പെടുന്നത് എന്ന് വെച്ചാൽ ഒരു സ്ഥാപനത്തിൽ എല്ലാവരും ഒരേ സെയിം റോളാണ്.
He's actually executive director of the company.
Okay, sorry, secretary and executive director of that company. അദ്ദേഹം അത്രമാത്രം ആ ഒരു കമ്പനിയുടെ കാര്യങ്ങൾ, അതായത് ഈക്വൽ റെസ്പോൺസിബിലിറ്റി അല്ലേ, ഈക്വൽ അങ്ങനെ ആളുകളെ ഡെവലപ്പ് ചെയ്യുക, ലീഡേഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പം ഒന്നും വേണ്ട, അവിടുന്ന് ഒരാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം ആ സ്ഥാപനത്തിൻ്റെ ക്വാളിറ്റിയും ആളുകളുടെ രീതിയും. ഒരു പക്ഷേ അവർ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിരിക്കാം. അത് ഒരു
ഇൻഫാക്ട് മിസ്റ്റർ രാജൻ എൻ്റെ ജീവിതത്തിൽ വരുന്നത് 20 വർഷങ്ങൾക്ക് മുമ്പ്. ആൻഡ് അന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയാ ഈ കമ്പനി, ശരി ഈ കമ്പനി ഞാൻ തുടങ്ങി, ഇനിയിപ്പോൾ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അകത്ത് വരുന്നു. അപ്പോൾ ഇതൊക്കെ
ചിന്തിക്കുന്നു.
ഞാനല്ല ഈ കമ്പനി ഉണ്ടാക്കിയത്, നമ്മൾ ഒരുമിച്ചാണ്.
യെസ്.
രാജനെ പോലെ there are so many other people who play. ഞാനാണ് എൻ്റെ കമ്പനിയിൽ ഏറ്റവും ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെന്ന് ഞാൻ TV-യിൽ സ്റ്റേജിൽ പറയും, ആൻഡ് അത് സത്യവുമാണ്.
ചിന്ത നമുക്കുണ്ട്. ഇപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ചെന്നാൽ, വലിയ വലിയ കമ്പനീസ് ചെന്നാൽ ആദ്യം നമ്മൾ റിസീവ് ചെയ്യുന്ന ആ കമ്പനിയുടെ CEOയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ആയിരിക്കും. ഞാൻ ഇമാജിൻ, ഞാൻ ആദ്യം അമേരിക്കയിലേക്ക് ചെല്ലുമ്പോൾ കണ്ട കാഴ്ച, ഇപ്പം ഒരു വലിയ ബാങ്കിൽ ചെല്ലുക, അവിടുത്തെ വൈസ് പ്രസിഡന്റിനെ കാണാൻ ചെല്ലുക. എൻ്റെ വിചാരം വൈസ് പ്രസിഡന്റ് വലിയ കസേര കിട്ടിയിരിക്കുകയെന്നാണ്. നോക്കിയപ്പോൾ he standing in front of.
Correct, correct, correct.
അപ്പം എന്താണ് ആദ്യം നാം ചെയ്യേണ്ടത്? നമ്മുടെ രീതികളൊന്ന് മാറ്റുക. ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് അതൊക്കെ എത്രയോ മില്യൺസ് വാല്യൂ ഉള്ളൊരു ടൈമാണ്. കോഫി വിത്ത് ലൂക്കിൽ അദ്ദേഹം വന്ന് സ്പെൻഡ് ചെയ്തപ്പോൾ ഒരു പക്ഷേ ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് ഞങ്ങൾ തോറ്റവരാണോ, ഞങ്ങൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാണോ, ഒരുപക്ഷെ God has a master plan and each and every person. ദൈവത്തിന് എല്ലാ മനുഷ്യനെയും അംഗവൈകല്യം ഇല്ലാതെ എല്ലാ അല്ലേ, പല രീതിയിലുള്ള ആളുകളുണ്ട്. പക്ഷേ ദൈവം നിങ്ങളിലൊക്കെ ഒരു എക്സലൻറ്റ് ക്വാളിറ്റി തന്നിട്ടുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന സിദ്ധാർത്ഥ് ബാലചന്ദ്രൻ, അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെല്ലാ തന്മയത്വമുള്ള എല്ലാ രീതികളും കണ്ടുപഠിച്ച ആൾ ഈ രാജ്യത്ത് താൻ വെന്നിക്കൊടി പാറിച്ചു. മാത്രമല്ല അദ്ദേഹം പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക, നമുക്കെല്ലാം തികഞ്ഞിട്ട് ആരെയും കരുതാൻ പറ്റത്തില്ല. നമുക്കുള്ളപ്പോൾ ഷെയർ ചെയ്യുമ്പോഴാണ് അതെല്ലാം എക്സ്പാൻഡ് ചെയ്ത് വരുന്നത്. Sir, thank you so much.
You are most welcome and thank you, and I wish you all the very best.
Thank you.
Thank you, thank you so much.